Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
പത്തിലേറെ കേസുകളിൽ പ്രതിയായ യുവാവിനെ kappa ചുമത്തി ജയിലിലടച്ചു. പന്നിക്കോട്ടുമുണ്ട സ്വദേശി മുതുക്കുളവൻ ഫായിസിനെയാണ് ജയിലിലടച്ചത്. kalikavu പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട ഇരുപത്തിയഞ്ചുകാരനായ ഫായിസിനെ മുൻപും kappa ചുമത്തി നാട് കടത്തിയിരുന്നു. പോക്സോ കേസ്, ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, വിൽപ്പന, പിടിച്ചുപറി തുടങ്ങിയ പത്തിലേറെ കേസുകൾ ഫായിസിനെതിരെയുണ്ട്. നാട്ടുകാരെ ആക്രമിച്ചതുകൂടി ഉൾപ്പെടുത്തിയാണ് കൊടും കുറ്റവാളി പട്ടികയിൽ ഉൾപ്പെടുത്തി kappa മൂന്ന് വകുപ്പ് ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. നാട്ടുകാരെ ആക്രമിച്ച കേസിൽ പ്രതികളായ ഫായിസിനെയും സഹോദരനെയും ഉൾപ്പെടെ നാലുപേരെ പോലീസ് പിടികൂടിയിരുന്നു. News desk, Malappuram.